ഒരു സ്മോൾ എമൗണ്ടിൽ തന്നെ നമുക്ക് നമ്മുടെ ഡ്രീം ബ്യൂട്ടിക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് ഭയങ്കര ഡൗട്ട്സ് ആണല്ലേ, ഒരു സ്മോൾ എമൗണ്ടിൽ എങ്ങനെ നമ്മളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ അതിൽ കുറേ കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ എന്തായാലും ഹോൾസെയിലായിട്ടാണ് നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഒരുപാട് ഡൗട്ട്സ് വരും, എവിടെ നിന്നാണ് ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് കുറഞ്ഞ എമൗണ്ടിൽ നമുക്ക് നല്ല രീതിയിൽ ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യേണ്ടത്, അതിലെന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് ഭയങ്കര ഡൗട്ട്സ് ആണല്ലേ. അപ്പം ടെൻഷനൊന്നും വേണ്ട, നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ നമ്മുടെ ഡ്രീം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഇതിനുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നിങ്ങളുടെ സ്പെഷ്യൽ ബ്രാൻഡായ അജ്മേര ഫാഷനിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഈസി ആയിട്ടൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നും എങ്ങനെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിമാർക്കൊക്കെ ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാനും സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റിനും അല്ലേ. അപ്പോൾ അവർക്കായിട്ട് ഈ വീഡിയോ എന്തായാലും അവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ അല്ല ഒരു ഒരു എന്താ പറയുക ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് നമ്മൾ എന്തായാലും പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ടാണ് എടുക്കേണ്ടത്. അപ്പം നമ്മളതിൽ കുറച്ച് ടിപ്സുകളും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിലെ ഫസ്റ്റ് വന്നാണ് നമ്മൾ റിയൽ ആയിട്ടുള്ള ഹോൾസെയിൽ മാർക്കറ്റ് എവിടെയാണോ, റിയൽ ആയിട്ടുള്ള പ്രോഡക്റ്റും കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ബ്രാൻഡഡ് ആയിട്ട് കളക്ഷൻസ് എവിടെ കിട്ടുന്നോ അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അജ്മേര ഫാഷൻ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് എന്നുവെച്ചാൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് കുറച്ച് കളക്ഷൻസ് ഒക്കെ, ഇത് നമുക്ക് ബുട്ടിക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, നമുക്ക് നല്ല ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ടിപ്സ് എന്തെന്ന് വെച്ചാൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ റിയൽ ആയിട്ടുള്ള ഹോൾസെയിൽ മാർക്കറ്റ് ഏറ്റവും ക്വാളിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എവിടെ കിട്ടുമെന്ന് നമ്മൾ ഫസ്റ്റ് ഒരു റിസർച്ച് നടക്കണം. നോക്കി, ഇത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ നമ്മൾ നോർമലി സൗത്ത് സൈഡിൽ ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള കളക്ഷൻസ് നോക്കി ഹാൻഡ് വർക്ക് കളക്ഷൻസ് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. നമ്മളിപ്പോൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റ് വേണം. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഏത് രീതിയിലുള്ള പ്രോഡക്ട്സ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നതെന്നും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു കളക്ഷൻ്റെ ഡിസൈൻ ഒന്ന് പരിചയപ്പെടാം. ഫാബ്രിക് നമുക്ക് നോക്കാം. നമ്മൾ ഹോൾസെയിലായിട്ട് ഇപ്പോൾ ചെന്ന് കഴിയുമ്പോഴത്തേന് നമ്മളൊരു കടയിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളൊരു കുർത്തീസ് വെറൈറ്റീസ് അവർ നമ്മളെ കാണിക്കും. നമ്മൾ കാണിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഫസ്റ്റ് ഫാബ്രിക് എന്താണെന്ന് നോക്കണം. നമ്മുടെ സൈഡിൽ നമ്മുടെ ആ ഒരു സൗത്ത് സൈഡിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഏത് തരം ഫാബ്രിക്കാണ്, ഡിസൈൻ ഏതാണ് എന്നെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ത്രീ പീസ് കളക്ഷൻസ് നമ്മുടെ സൗത്ത് സൈഡിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നത്, കാരണം വർക്കിംഗ് വുമൻസും അതുപോലെ തന്നെ ടീനേജ് കുട്ടികൾക്ക് ഒരുപാട് യൂസ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫാബ്രിക് നോക്കാം. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഫിനിഷിങ്, നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേന് ഫാബ്രിക് നോക്കണം, അതുപോലെ തന്നെ അതിൻ്റെ ഫിനിഷിങ് നോക്കണം. നമ്മൾ എത്ര രീതിയിൽ എത്ര മാത്രം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടോ ആ രീതിയിൽ നമുക്ക് ദുപ്പട്ട നോക്കാം. ദുപ്പട്ടയുടെ ഫിനിഷിങ് നമുക്ക് നോക്കാം.
കംപ്ലീറ്റ് പ്രോപ്പർ ലെങ്ത്. നമുക്ക് ചേച്ചിമാരൊക്കെ വരുമ്പോഴത്തേന് നമ്മൾ ദുപ്പട്ടയുടെ ലെങ്ത് എപ്പോഴും നോക്കും. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ ലെങ്ത്തും ഫിനിഷിങ്ങും ആണ് നമ്മൾ കംപ്ലീറ്റ് നോക്കേണ്ടത്. നോക്കി ഇതിൻ്റെ ജെറി വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആ ഒരു എൻഡ് ഭാഗം നോക്കിയാൽ നല്ലൊരു സമൂസ ലേസ് ബോർഡർ കൂടിയാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേന് ഫിനിഷിങ്ങും അതുപോലെ തന്നെ ആ ഒരു പ്രോഡക്റ്റ് എത്രമാത്രം അതിൻ്റെ ഫാബ്രിക്കും ക്വാളിറ്റിയും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ്. ഇപ്പം നമുക്ക് ട്രെൻഡി കളക്ഷൻ വീനെക്ക് പാറ്റേൺ ഭയങ്കരമായിട്ടും ട്രെൻഡി പോകുന്നതാണ്. കാരണം ടീനേജ് കുട്ടികളായാലും ഇപ്പം നമ്മൾ മൂവീസിലൊക്കെ ആണെങ്കിലും വീനെക്ക് പാറ്റേൺ ഭയങ്കര ട്രെൻഡാണ്. അപ്പം നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പം ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ സെലക്ട് ചെയ്യാൻ നോക്കുക. അതിനോടൊപ്പം അതിൻ്റെ ഫാബ്രിക്കും ഡിസൈൻസും. ഇപ്പം സിമ്പിളായിട്ടുള്ള വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവർക്കായിട്ട് നമ്മൾ സിമ്പിളായിട്ടുള്ള വെറൈറ്റീസ് നമുക്ക് ചൂസ് ചെയ്യണം. നോക്കിയേ, പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ സീസണും കൂടെ നോക്കണം. ഏതൊരു സീസണാണ് ഇപ്പോൾ സമ്മർ സീസണാണ്. സമ്മർ സീസണിൽ കൂടുതൽ മൂവ് ചെയ്യുന്ന ഐറ്റം ഏതാ? Cotton fabric. അപ്പോൾ കോട്ടൺ ഫാബ്രിക്കിനോടൊപ്പം ട്രെൻഡും കൂടെ ആകുമ്പോഴത്തേന് എന്താ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറെ ഇഷ്ടപ്പെടും. നോക്കിയേ, പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മൾ ഇതിൻ്റെ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫിനിഷിങ് നോക്കാം, ഇലാസ്റ്റിക് ടൈപ്പ് ആയത് നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്, അതുപോലെ തന്നെ ഈസിയാണ്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ട്രെൻഡ് നോക്കുക. ഇനി നമുക്ക് വരുന്നത് സൈസസ്. സൈസസ് ശ്രദ്ധിക്കണം. ഇപ്പം ഈ ഒരു കളക്ഷൻ നോക്കിയാൽ ഇതിൽ നമുക്ക് അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അഞ്ച് പീസിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നമ്മുടെ ബുട്ടീക്കിൽ ആവശ്യമുള്ള നമുക്ക് ഏതൊരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും സൈസസ് ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മുടെ ബുട്ടീക്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസസിലുള്ള വെറൈറ്റീസും ആഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബുട്ടിക്കിൻ്റെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നമുക്ക് ഫെസ്റ്റിവൽ സീസൺ അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്താ നമ്മുടെ കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ വെറൈറ്റീസും. അതുപോലെ തന്നെ നമുക്ക് പ്രോഡക്ട്സ് സേഫ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ആണോ, സേഫ് ആയിട്ട് നമുക്ക് ഓൺലൈൻ പർച്ചേസിങ് ആണോ, എല്ലാം നമ്മൾ കറക്റ്റ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അജ്മേര ഫാഷനോടൊപ്പം നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ടൊരു ബുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ് വീട്ടിൽ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അത് കൺഫേം ആയിട്ടും നിങ്ങളുടെ അടുത്ത് വരുന്നവരെ അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ സേഫ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടിങ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീഡിയോ കോൾ പർച്ചേസിങ് നമുക്ക് അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ ബഡ്ജറ്റ്, ഒരു മുപ്പതിനായിരം രൂപ വെച്ച് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനൊരു ഓപ്ഷൻ അജ്മേര ഫാഷൻ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം അജ്മേര ഫാഷനിൽ വരിക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡ് നിങ്ങൾക്ക് പടുത്തുയർത്താം, അതും വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ. അങ്ങനെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതും നിങ്ങൾക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇനി ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പ്രോഡക്റ്റ് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളിങ്ങനെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ള അമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ ഷെയർ ചെയ്ത് വെക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനും ടിപ്സുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.